Hi everyone, good evening. എല്ലാവരും സുഖമായും സേഫായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കേൾക്കുന്നില്ലേ? ഇന്നത്തെ നമ്മുടെ topic power of positive thinking. ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത് തൻസിയ അമീറാണ്. ആൾ സൈക്കോളജി കൗൺസിലറാണ്, NLP പ്രാക്ടീഷണറാണ്. കൂടാതെ നമ്മുടെ ഡ്രീം ഷൗട്ടേഴ്സിൻ്റെ സർട്ടിഫിക്കേഷൻ കോഴ്സ് ചെയ്യുന്ന വ്യക്തിയും കൂടിയാണ്. Please welcome Thansiya Ameer.
Hi all. അപ്പോൾ thank you for your warm welcome. എൻ്റെ പേര് തൻസിയ. ഞാൻ എറണാകുളം ജില്ലയിൽ എടപ്പള്ളിക്കടുത്ത് ചേരാനെല്ലൂരാണ് താമസം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കറിയാമല്ലേ, ഇന്നിപ്പം മഴയും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രതിസന്ധികളല്ലേ, പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ കൊണ്ട് എല്ലാവരും ഓരോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ദൈവം ഒന്ന് തരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുവെങ്കിൽ അതിന് കാരണം അത് നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയും എന്ന് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ടാണ്. പൊതുവേ നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴും നമ്മൾ പറയാറുണ്ട്, ഓ ദൈവം എത്ര ക്രൂരമായിട്ടാണെന്നുള്ളത്. പക്ഷേ ആ പ്രതിസന്ധി അല്ലെങ്കിൽ ആ ഒരു പ്രശ്നവും നമ്മൾ കൂളായിട്ട് തരണം ചെയ്യും. ഇപ്പം നമുക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അല്ലേ, എത്ര തവണ പ്രളയങ്ങളുണ്ടായി, കൊറോണ വന്നു, നമ്മുടെ രാജ്യം മൊത്തം, രാജ്യം ഒട്ടാകെ നിലച്ചു പോകുന്ന രീതിയിൽ ലോക്ക്ഡൗൺ വന്ന സമയം. അപ്പോൾ ഒക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അത് കഴിഞ്ഞ് നമുക്കിതുപോലൊരു ലൈഫിനി ഉണ്ടാകും എന്ന് ചിന്തിച്ചവർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ എത്ര നിസ്സാരമായ നമ്മളതെല്ലാം തരണം ചെയ്ത് വന്നതല്ലേ. ഇപ്പോൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭീകരത, അന്ന് നമ്മൾ അനുഭവിച്ച ആ ഒരു ഭീകരത നമുക്ക് ഇന്നത് ഓർത്തെടുക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ആ പണ്ടത്തതിനേക്കാൾ മെച്ചത്തോടെ അല്ലെങ്കിൽ മികച്ചതായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പോഴും ജീവിക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രശ്നവും കാലാകാലം നിലനിൽക്കില്ല. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നമുക്ക് എത്ര വരെ താങ്ങാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഇതെല്ലാം തരുന്ന ആൾക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് താങ്ങാൻ പറ്റാത്തതൊന്നും നമുക്ക് തരില്ല. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്ത് നടക്കണം അല്ലെങ്കിൽ എന്ത് നടക്കാൻ പാടില്ല എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മളായിരിക്കണം. പൊതുവേ മനുഷ്യർക്കുള്ളൊരു സ്വഭാവമാണ് എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വിധിയായിപ്പോയി, അല്ലെങ്കിൽ നല്ല കാര്യം സംഭവിച്ചാൽ അത് നമ്മുടെ മിടുക്ക്, അരുതാത്തത് സംഭവിച്ചാൽ എന്താണ് നമ്മുടെ വിധി. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും നടക്കുന്നത് നമ്മുടെ തന്നെ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് ഈ പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പോസിറ്റീവായിട്ടിരിക്കാനാണ് ഇഷ്ടം അല്ലേ? പൊതുവേ ആളുകൾക്കൊന്നും നെഗറ്റീവ്സ് ഇഷ്ടമല്ല. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ നമ്മളെല്ലാവരും എന്താണ് കൂടുതലും നെഗറ്റീവ്സിലേക്കാണ് പോകുന്നത്.
അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പോസിറ്റീവ്സ് അല്ലെങ്കിൽ നെഗറ്റീവ്സ് എങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു ഉദാഹരണം പറയാം. ഒരു കർഷകൻ തൻ്റെ നിലത്ത് എന്താണ് വിത്ത് വിതയ്ക്കുകയാണ്. അപ്പോൾ ഒരേപോലുള്ള വിത്തുകളാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, വിതയ്ക്കുന്നത്. ഈ വിത്തുകളെല്ലാം നല്ല രീതിയിൽ മുളച്ച് എന്താണ് നല്ല വിളവെടുപ്പ് കിട്ടണം എന്നായിരിക്കും ഇത് വിതയ്ക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ചിന്ത. അപ്പോൾ അതിന് വേണ്ടുന്ന വളങ്ങൾ കൊടുക്കും, വെള്ളം കൊടുക്കും, അതിന് വേണ്ടുന്ന എല്ലാം അദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ വിത്ത് മുളച്ച് പൊങ്ങുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ഇടയിൽ എന്തും കൂടെ മുളയ്ക്കുന്നുണ്ടാവും, കളകൾ മുളയ്ക്കുന്നുണ്ടാവും അല്ലേ? എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൽ എന്താണ് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ടാവുക. നമ്മൾ എത്രത്തോളം പോസിറ്റീവ് തോട്ട്സ് കൊടുത്താലും അതിൻ്റെ ഒപ്പം തന്നെ എന്തും കൂടെ കിളിർത്ത് വരും, ചില നെഗറ്റീവ് ചിന്തകളും കൂടെ നമ്മുടെ ഉള്ളിലോട്ട് കടന്നു വരും. അപ്പോൾ അതിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ വിത്തിൻ്റെ ഇടയിൽ നിന്ന് ഈ കളകൾ പറിച്ചെടുക്കുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യണം, ഈ നെഗറ്റീവ് തോട്ട്സിനെ പിഴുതെറിയാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മുടെ മനസ്സിൽ നടക്കുന്ന ഓരോ ചിന്തകളെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നാൽ മാത്രമാണ് എന്ത് പറ്റത്തുള്ളൂ, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഈ ചെറിയ ചെറിയ കളകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നല്ല പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരു ആളാണെന്ന് വിചാരിക്കുക. എല്ലാ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് നന്മകൾ ചെയ്ത് അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാനെന്ന് വിചാരിക്കുക. ആ ഒപ്പമായിരിക്കും ചിലപ്പോൾ നമ്മുടെ സുഹൃത്തോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ളവരോ ആരെങ്കിലും വന്നിട്ട് എന്ത് ചെയ്യും, നമ്മളിങ്ങനെ എരിപിരി കയറ്റും അല്ലേ? കണ്ടിട്ടുണ്ടാവും പല കുടുംബങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളല്ലേ. ഏറ്റവും പ്രധാന പ്രശ്നമാണ് എന്ത്, നമുക്ക് കേൾക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഇതിൻ്റെ ഒരു സ്പാർക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മളതൊന്ന് ഇതൊക്കെ പോട്ടെ അല്ലെങ്കിൽ നെഗറ്റീവ്സ് ആണ് എനിക്ക് കേൾക്കണ്ടെന്ന് വിചാരിച്ചിരുന്നാൽ പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ കയറിക്കൂടിയ കാര്യങ്ങൾ അങ്ങനെ കിടന്ന് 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 എന്ത് ചെയ്യും, ചെറിയ കളകളായിട്ട് മുളച്ചു പൊന്താൻ തുടങ്ങും. ആ മുളയ്ക്കുന്ന സമയത്ത് തന്നെ അതിനെ നശിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ അവിടെ നമ്മൾ വിജയിച്ചു എന്നാണ്. ഇനി ആ നെഗറ്റീവ് തോട്ട്സിന് നമുക്ക് ആ ഒരു സമയത്ത് മാറ്റാൻ പറ്റിയില്ല എന്ന് വിചാരിക്കാം. അപ്പോഴെന്തായിരിക്കും സംഭവിക്കുക? ഈ വിത്തുകളുടെ ഇടയിൽ വിത്തുകൾ മുളയ്ക്കുന്ന ഒപ്പം ഉണ്ടാവുന്ന ഈ കളകൾ വളർന്ന് പന്തലിക്കും അല്ലേ? നമ്മൾ കറക്റ്റായിട്ട് പറിച്ചെടുത്തില്ലെങ്കിൽ അത് വളർന്ന് പന്തലിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ചെറിയ മുട്ട് അല്ലെങ്കിൽ ആ നെഗറ്റീവിൻ്റെ ആ ഒരു ചെറിയ സ്പാർക്ക് കിടന്ന് വളർന്ന് പന്തലിക്കാൻ തുടങ്ങും. അങ്ങനെ വളർന്നു വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റീവ്സിനെ കൂടി ഈ നെഗറ്റീവ്സ് എന്ത് ചെയ്യും? നശിപ്പിക്കും. അപ്പോൾ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു കള പറിച്ചെടുത്താൽ ആ ഒരു കള മാത്രമേ നമ്മുടെ കൂടെ വരുള്ളൂ. നേരെ മറിച്ച് വളരെ വലിയൊരു ചെടിയായി അത് നല്ല ആർത്ത് വളർന്നതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ കളയോടൊപ്പം എന്തുകൂടെ വരും? അതിൻ്റെ ചോട്ടിലെ മണ്ണത് ഇളക്കും. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന വിത്തിനെയും എന്ത് ചെയ്യും? അത് നശിപ്പിക്കും. എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ഉള്ളിൽ അടിത്തറ ഇട്ട് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഫുൾ പോസിറ്റീവ് ആയിരിക്കുന്ന നമ്മുടെ മൈൻഡിനുള്ളിൽ കയറിയ ഈ നെഗറ്റീവ്, വളർന്ന് വലുതായി പന്തലിച്ച് നിൽക്കുന്ന ആ ഒറ്റ ഒരു നെഗറ്റീവ് നമ്മൾ പറിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനോട് ചുറ്റുമുള്ള നമ്മുടെ മനസ്സിൻ്റെ താളം അത് തെറ്റിക്കും. അതോടൊപ്പം തന്നെ അതുവരെ നമ്മൾ കരുതി കൂട്ടി വെച്ചിരുന്ന അല്ലെങ്കിൽ നമ്മൾ കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന നമ്മുടെ എല്ലാ പോസിറ്റീവ്സിനെയും നശിപ്പിക്കാൻ ആ ഒരൊറ്റ നെഗറ്റീവ് മതി. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ഓരോ കാര്യങ്ങളിലേക്കും നമ്മൾ എന്ത് ചെയ്യണം? ഫോക്കസ്ഡ് ആയിരിക്കണം. എപ്പോഴും നമുക്ക് ചുറ്റുമുള്ള എന്താണ് നടക്കുന്നതിനെ പറ്റിയിട്ട് നല്ല ബോധ്യം ഉണ്ടാവണം. നമ്മുടെ ബ്രെയിനും മൈൻഡും തമ്മിൽ അഭേദ്യമായിട്ടൊരു ബന്ധമുണ്ട്. ബ്രെയിൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഓർഗനാണ്, നമ്മുടെ ബോഡിയിലുള്ള ഒരു ഓർഗനാണ് ബ്രെയിൻ. നേരെ മറിച്ച് മൈൻഡ് എന്ന് പറയുന്നത് എന്താണ്? വർക്കിംഗ് മോഡൽ ഓഫ് ബ്രെയിൻ ആണ് നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ ബ്രെയിനിലോട്ടിട്ട് ഇൻപുട്ട് ചെയ്യുന്നത് അതായിരിക്കും എന്ത് ചെയ്യുന്നത്, റിസൾട്ടായിട്ട് നമ്മുടെ മൈൻഡിലോട്ട് വരുന്നത്. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു മിക്സർ ഗ്രൈൻഡറിനായിട്ട് താരതമ്യം ചെയ്യാം, അല്ലെ? നമ്മുടെ ബ്രെയിനിനെ ഒരു മിക്സിയായിട്ട് നമുക്ക് സങ്കല്പിക്കാം. അപ്പോൾ നമ്മുടെ മിക്സിയിൽ നമുക്ക് എന്താണ് ഇപ്പോൾ അരി മാവ് ഉണ്ടാക്കണം അല്ലേ? അപ്പോൾ ഉണ്ടാക്കാനുള്ള മാവ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അരിയും തേങ്ങയും വെള്ളവും എല്ലാം കൂടി ഇട്ടിട്ട് അരച്ചെടുത്താൽ മാത്രമേ എന്ത് കിട്ടത്തുള്ളൂ? മാവ് കിട്ടത്തുള്ളൂ. നേരെ മറിച്ചിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ട് അരച്ച് കഴിഞ്ഞാൽ എന്തേ കിട്ടുള്ളൂ? ഫ്രൂട്ട് ജ്യൂസേ കിട്ടുള്ളൂ. നമുക്ക് ആവശ്യമുള്ള മാവ് എന്ത് ചെയ്യില്ല, കിട്ടില്ല. എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമുക്ക് സന്തോഷിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് സന്തോഷമാണ് വേണ്ടതെങ്കിൽ സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം? ബ്രെയിനിലോട്ട് കൊടുക്കണം. അതിന് നല്ല ചിന്തകൾ, നമുക്ക് ചുറ്റും നടക്കുന്ന നല്ല കാര്യങ്ങളെ കാണാനും ആ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കാനും അത് എല്ലാം കൂടി എടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, എല്ലാം കൂടെ ഗ്രൈൻഡ് ചെയ്ത് നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കത്തുള്ളൂ. നേരെ മറിച്ച് അസൂയ, വിദ്വേഷം, മറ്റുള്ളവരോടുള്ള പക, വെറുപ്പ്, ഇതെല്ലാം കൂടെ എടുത്തിട്ടിട്ടാണ് നമ്മൾ ബ്രെയിനിലേക്ക് കൊടുത്ത് ഗ്രൈൻഡ് ചെയ്യുന്നെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഉറപ്പായിട്ടും എന്തായിരിക്കും? സങ്കടങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും നമുക്കുണ്ടാവണ ബുദ്ധിമുട്ടുകളെ വിധിയിലേക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ദൈവത്തെ പഴിക്കുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് നടക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് പിന്നിലും നമ്മൾ തന്നെയാണ്. നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ദുഃഖങ്ങളും കണ്ടെത്തേണ്ടതും നമ്മൾ തന്നെയാണ്. അതുപോലെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാനും സമാധാനം കൊണ്ടുവരാനും അതുപോലെ വിജയിക്കാൻ, എല്ലാവർക്കും ആഗ്രഹമുണ്ട് വിജയിക്കാൻ. അതിനൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. അപ്പം ഒരാൾ ഈ ലോകത്തെ വ്യാഖ്യാനിക്കുന്നത് അയാളുടെ മനോഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അയാളുടെ കാണുന്ന അനുഭവങ്ങൾ, അല്ലെ അയാൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അയാൾ കാണുന്ന ആളുകൾ, അയാൾ കേൾക്കുന്ന വാർത്തകൾ, ഇതിനൊക്കെ വ്യാഖ്യാനിക്കുന്ന അയാളുടെ മനോഭാവത്തിൽ നിന്നാണ്. അപ്പോൾ ഒരാൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് അയാളുടെ ഉള്ളിലുള്ളതെങ്കിൽ സ്വാഭാവികമായും അയാൾ കാണുന്ന എല്ലാ കാഴ്ചകളും കേൾക്കുന്ന വാർത്തകളും ഒക്കെ എന്തായിരിക്കും? പോസിറ്റീവായിട്ടുള്ള രീതിയിലായിരിക്കും എടുക്കുക. നേരെ മറിച്ചിട്ട് ഭയങ്കരമായിട്ട് എന്താണ് അസ്വസ്ഥമായിട്ട് മനസ്സുള്ള ഒരാളുടെ അടുത്ത് എന്ത് പറഞ്ഞാലും സ്വാഭാവികമായും അയാൾക്ക് എന്തായിട്ടേ അത് തോന്നുള്ളൂ? നെഗറ്റീവായിട്ടേ തോന്നുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ സന്തോഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നല്ല സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ എന്ത് കാര്യം കേട്ടാലും നമുക്ക് എന്തായിരിക്കും, ആ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മളതങ്ങ് എടുക്കും. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ തമാശ രൂപേണ അതങ്ങ് തള്ളിക്കളയും. നേരെ മറിച്ച് നമ്മളൊരു വിഷമഘട്ടത്തിലിരിക്കുക അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ നമ്മളോട് തമാശ രീതിയിൽ പറയുന്ന ഒരു കാര്യം പോലും നമ്മൾ പെട്ടെന്ന് പ്രൊവോക്ക് ചെയ്യുകയും നമ്മൾ അതിൻ്റെ പേരിൽ പിന്നീട് എന്താണ് ചിലപ്പോൾ കാലങ്ങളോളം ഒരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലോട്ട് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനോഭാവം പോസിറ്റീവ് അല്ലെങ്കിൽ നമുക്ക് ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങളെയും നമ്മൾ പോസിറ്റീവായിട്ട് വ്യാഖ്യാനിക്കില്ല. അതിലെല്ലാം എന്തെങ്കിലും തെറ്റുകൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നമ്മൾ ശ്രമിക്കും. നേരെ മറിച്ചിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് ആറ്റിറ്റ്യൂഡിലാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് നല്ല പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കും. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള എല്ലാ ആളുകളും അവർ പോസിറ്റീവ് മൈൻഡ് അല്ലെങ്കിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കും. അത് നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ നമുക്ക് ചുറ്റും നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഒരുക്കുക. അതേപോലെ തന്നെ നമ്മുടെ പോസിറ്റീവ് ചിന്തകൾ നമുക്ക് പോസിറ്റീവ് സാഹചര്യങ്ങൾ ഉണ്ടാക്കിത്തരും. അപ്പോൾ നമ്മുടെ ലൈഫിൽ സക്സസ് ആയിട്ടുള്ള ഓരോ ആളുകളുടെയും ലൈഫ് ഹിസ്റ്ററി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവരൊരിക്കലും അവരുടെ എന്താണ് ഒരു കംഫർട്ട് സോണിൽ ജീവിച്ച ആളുകളായിരിക്കില്ല. അവർക്ക് പല പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടാവും, പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതിനെയെല്ലാം നല്ല രീതിയിൽ അല്ലെങ്കിൽ പോസിറ്റീവായുള്ള രീതിയിൽ കണ്ടുകൊണ്ട് ആ പ്രശ്നങ്ങളെ തരണം ചെയ്ത് കംഫർട്ട് സോണിന് വെളിയിൽ വന്ന് ആളുകൾ മാത്രമായിരിക്കും എന്താണ് സക്സസ് ആയിട്ടുണ്ടാവുക. അല്ലാത്തവർ എന്നും വിധിയെ പഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ തനിക്കുണ്ടാവുന്ന അനുഭവങ്ങളെ പഴി പറഞ്ഞ് ചുറ്റുമുള്ള ആളുകളെ പഴി പറഞ്ഞ് ആ ഉള്ള അവസ്ഥയിൽ നിന്നും കീപ്പോട്ടല്ലാതെ ഒരടി മേൽപോട്ട് കയറാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ, നമുക്ക് നല്ലൊരു എന്താണ് ലൈഫ് സ്വപ്നം കാണാം, ലൈഫിലോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയിരിക്കണം. നമ്മളിപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ ഇരിക്കുന്നത് ആ കംഫർട്ട് സോൺ പൊളിച്ച് നമ്മൾ ആ അൺകംഫർട്ടായിട്ടുള്ള, നമുക്ക് അൺകംഫർട്ട് എന്ന് തോന്നുന്ന അതിലേക്ക് നമ്മൾ ഇറങ്ങാൻ തയ്യാറാവണം. അതിന് നമ്മൾ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൊണ്ടുവന്നേ പറ്റുള്ളൂ. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഈ നെഗറ്റീവ് തോട്ട്സ് നമ്മളതെടുത്ത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാലക്രമേണ നമ്മളെ ഡിപ്രഷനിലേക്കും ആങ്സൈറ്റി അതുപോലെ വളരെ എന്താണ് രക്ഷപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. നമ്മുടെ ജീവിതം തന്നെ അത് നശിപ്പിച്ച് കളയും. പക്ഷേ നേരെ മറിച്ച് അത് നമ്മളൊന്ന് മാറ്റാൻ തയ്യാറായാൽ, നമ്മുടെ ചിന്തകൾ ഇപ്പോൾ ഉള്ള കംഫർട്ട് സോണിൽ നിന്നൊന്ന് മാറി ചിന്തിക്കാൻ നമ്മൾ തയ്യാറായാൽ ഉറപ്പായും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള എല്ലാ വിജയങ്ങളും നമ്മുടെ ജീവിതത്തിലോട്ട് വന്നു ചേരും. അപ്പോൾ ഈ നെഗറ്റീവ് ചിന്തന മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 21 ദിവസം, ഏറ്റവും കുറഞ്ഞത് ഒരു 21 ദിവസമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കണം.
അത് ഈ തോട്ട്സ് മാറ്റുന്നതും മാത്രമല്ല, ഏതൊരു കാര്യമാണെങ്കിലും നമുക്കിപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന ഒരു കാര്യമാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു 6 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാൾക്ക് വെളുപ്പിന് ഒരു 4 മണിക്ക് അല്ലെങ്കിൽ 4:30 ആകുമ്പോൾ എണീക്കണം എന്നുണ്ടെങ്കിൽ തുടർച്ചയായി ഒരു 21 ദിവസം ആ ഒരു സമയം ക്രമീകരിച്ച് നമ്മൾ എണീക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു ശീലത്തിൻ്റെ ഭാഗമായിട്ട് വരുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ നെഗറ്റീവ് തോട്ട്സിനെ ഉള്ളിൽ നിന്ന് എടുത്ത് കളയണമെങ്കിൽ തുടർച്ചയായി ഒരു 21 ഡേയ്സ് എങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, പോസിറ്റീവ്സ് മാത്രം ഉള്ളിലേക്ക് കയറ്റുക. കേൾക്കുന്ന നെഗറ്റീവ്സിനെ തള്ളിക്കളയുക, പോസിറ്റീവ്സ് മാത്രം. അത് നമ്മൾ മനഃപൂർവ്വമായിട്ട് എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ ഒരു 21 ദിവസമെങ്കിലും നമ്മളത് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും എന്ത് ചെയ്യും, പിന്നീട് അങ്ങോട്ട് നമുക്ക് ഈ നെഗറ്റീവ്സ് നമ്മളെ ഏൽക്കാതെ വരും. എന്ത് കാര്യം കേട്ടാലും അതിലുള്ള പോസിറ്റീവ് എന്താണ് എന്ന് ചിന്തിക്കാൻ നമ്മൾ പാകപ്പെടുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമുക്ക് പോസിറ്റീവായിട്ട് ഉള്ള ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കാൻ ഞാനൊരു 7 കാര്യങ്ങൾ പറയാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബി എ പോസിറ്റീവ് ഫൈൻഡർ. അതായത് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ തേടിക്കൊണ്ടേയിരിക്കുക. നമ്മൾ കാണുന്ന കാഴ്ചകളിലും നമുക്ക് ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങളിലും നമ്മൾ എന്ത് ചെയ്യണം, പോസിറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കണം. ഇപ്പോൾ ചില ആളുകളുണ്ട്, എന്ത് കണ്ടാലും അതിൽ കുറ്റം കണ്ടുപിടിക്കും. ഇപ്പോൾ ഒരു പൂ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവരെന്താണ്, ആ പൂവൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ എന്താണ് അതിൻ്റെ നിറം കൊള്ളില്ല. ഇപ്പം നല്ലൊരു വീട് പണിത് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ആ വീട് കാണുമ്പോൾ അവരെന്താ പറയുക, ആ എന്ത് നല്ല വീടല്ലേ, പക്ഷേ അതിന് പെയിൻ്റ് അടിച്ചത് ശരിയായില്ല കേട്ടോ, അല്ലെങ്കിൽ ആ റൂം ഇന്നെടുത്ത് വന്നത് ഒരു ഭംഗിയായില്ല. ഇങ്ങനെ എന്ത് കാര്യം, നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ട് പോയാലോ, ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അതിൻ്റെ ഷോൾ ഇട്ടത് ശരിയായില്ല, അല്ലെങ്കിൽ എന്താണ് നീ ഇട്ടിട്ട് ഒരു ഇതായില്ല, അല്ലെങ്കിൽ നീ തയ്ച്ചത് ശരിയായില്ല, ഇങ്ങനെ എന്തേലും ഒരു കുറ്റം എന്ത് ചെയ്യും, ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും നമ്മൾ അത്തരത്തിലൊരാളാവരുത്. നമ്മളെപ്പോഴും എന്താണ്, ചിലപ്പോൾ എന്തെങ്കിലും കുറവുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അതിലെന്താണ് നന്മ എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ നമ്മൾ എല്ലാ കാര്യത്തിലും എന്ത് ചെയ്യുക, നന്മ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ നമ്മൾ മനഃപൂർവ്വമായിട്ട് എന്ത് ചെയ്യണം, അതിലെ നന്മകൾ എന്തൊക്കെ എന്ന് ഇരുന്ന് ആലോചിച്ച് കണ്ടെത്തി ശ്രമിക്കാം. പിന്നെ അതുപോലെ പറയുന്നതാണ് എന്താണ്, നമ്മൾ പോസിറ്റീവ് സെൽഫ് ടോക്ക് ഉണ്ടാക്കണം. അതായത് നമ്മൾ നമ്മളോട് തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വേണം സംസാരിക്കാൻ. ഇപ്പോൾ ചില ആളുകളുണ്ടല്ലോ, എന്താണ് എപ്പോഴും പരാതിയും പരിഭവവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ ലൈഫിലൊന്നും എനിക്ക് ഒരിക്കലും സക്സസ് ഉണ്ടാവില്ല, ഞാൻ എന്ത് ചെയ്താലും പ്രശ്നങ്ങളാണ്, എനിക്കൊരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാവില്ല, നമുക്ക് എല്ലാ കാര്യത്തിലും എന്താണ് നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എനിക്ക് കഴിവില്ല, ഇങ്ങനെ പറഞ്ഞ് നമ്മളെ തന്നെ തളർത്തുന്നത്. ആ സംസാരം നമ്മുടെ മനസ്സിലേക്ക് എന്താണ് ഒരുപാട് നെഗറ്റീവ്സ് ആണ് ഇൻപുട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ നമ്മളോട് തന്നെ പറയാണ്, ആ I am good, എനിക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് നല്ല വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് നല്ല ഫുഡ് ഉണ്ടാക്കാൻ ഉള്ള കഴിവുണ്ട്, എനിക്ക് പാട്ട് പാടാനുള്ള കഴിവുണ്ട്, അല്ലെ എന്നെക്കൊണ്ട് ഇത് സാധിക്കും, ഞാൻ ഇറങ്ങിയാൽ എന്നെക്കൊണ്ട് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മൈൻഡിലേക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക, പോസിറ്റീവ്സ് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ പോലും അറിയാതെ നമുക്ക് ആ കാര്യങ്ങൾ, നമ്മൾ ഏത് കാര്യത്തിലേക്കാണോ ഇറങ്ങി പുറപ്പെടുന്നത് ആ കാര്യം നമ്മൾ പോലും അറിയാതെ നല്ല രീതിയിൽ അത് പൂർത്തിയാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, നമ്മളോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അതാ നടക്കുന്ന സമയം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തേക്കുക, അതിനെ വിട്ട് കളഞ്ഞേക്കുക. കാരണം വെച്ചാൽ ഒരു ഇറക്കം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കഴിഞ്ഞ് എന്തുണ്ടാവും, ഒരു കയറ്റം ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്തി നമ്മളെപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം നമ്മളിലേക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഉണ്ടാക്കുക. അതായത് നമുക്ക് കിട്ടിയ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യുക, നന്ദി പ്രകടിപ്പിക്കുക. അത് ദൈവത്തിനോട് നന്ദി പ്രകടിപ്പിക്കണം, നമ്മുടെ അച്ഛനമ്മമാരോട്, നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ ഭർത്താവിനോട്, എന്തിനാ നമ്മുടെ മക്കളോട് പോലും നമ്മൾ എന്ത് ചെയ്യണം, നന്ദിയുള്ളവരായിരിക്കണം എന്നാണ് പറയേണ്ടത്. കാരണം വെച്ചാൽ നമുക്ക് എന്താണ് ഒരുപാട് ആളുകൾക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. നമ്മുടെ കൈകാലുകൾ, നമുക്ക് ആരോഗ്യമുള്ള കൈകാലുകളുണ്ട്, നമുക്ക് കാണാനുള്ള കണ്ണുകളുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്, എന്താണ് നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ പറ്റാത്ത ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്ന ദൈവത്തിന് നമ്മൾ എന്ത് ചെയ്യണം, നന്ദി പറയണം. അത് എല്ലാ ദിവസവും പറയണം. അതേപോലെ തന്നെ നമുക്കെന്താണ് കയറി കിടക്കാൻ, നമുക്ക് മഴയും വെയിലും കൊള്ളാതെ കയറി കിടക്കാൻ ഒരു വീടുണ്ട്, നമുക്ക് പട്ടിണിയില്ലാതെ കിടക്കാൻ ഭക്ഷണം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്, സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നിസ്സാരമായി നമ്മൾ തള്ളിക്കളയുന്ന, നമുക്ക് രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേക്കാൻ പറ്റിയില്ലേ, ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ മാത്രം എടുത്ത് ഒരു പേപ്പറിൽ എല്ലാ ദിവസവും എഴുതി വെക്കുക. അത് നമ്മൾ എന്ത് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിക്കുക. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എന്ത് ചെയ്യുക, അന്ന് രാവിലെ കിട്ടിയ കാര്യങ്ങളും എഴുതി വെക്കുക, കിടക്കാൻ നേരത്ത് കിട്ടിയ കാര്യങ്ങളും എന്ത് ചെയ്യുക, അന്നത്തെ ദിവസത്തെ കാര്യങ്ങളും എഴുതി നമ്മൾ എന്ത് ചെയ്യുക, ഡെയിലി നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. അതുപോലെ തന്നെ എന്താണ്, നമ്മൾ always be with positive people. എപ്പോഴും പോസിറ്റീവായ ആളുകളോടൊപ്പം ഇരിക്കാൻ സമയം കണ്ടെത്തുക. ഇപ്പം എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു മോർണിംഗ് വാക്ക്, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ നടക്കാൻ ഇറങ്ങാമെന്ന് വിചാരിക്കാം. നടക്കാൻ ഇറങ്ങുമ്പോൾ നമുക്ക് ഒപ്പം ഒരു കുറച്ച് ആളുകളും കൂടെ ഒപ്പമാണ് നമ്മൾ നടക്കുന്നത്. ആ നടക്കുന്ന ആളുകളെ വേഗത്തിൽ നടക്കുന്നവരാണെങ്കിൽ സ്വാഭാവികമായി നമ്മളും എന്ത് ചെയ്യും, വേഗത്തിൽ നടക്കും.
നേരെ മറിച്ച് അവരിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ആടിപ്പാടി നടക്കുന്ന ആളുകളാണെങ്കിലോ നമ്മളും അതേപോലെ തന്നെ എന്ത് ചെയ്യും, വേഗം കുറഞ്ഞ് അവരോടൊപ്പം നടക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ടാണ് കൂടുതൽ ചങ്ങാത്തം കൂടുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരോടൊപ്പമാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മൈൻഡും എന്ത് ചെയ്യും, പോസിറ്റീവ് തോട്ട്സിലോട്ട് മാറാനായിട്ട് തുടങ്ങും. നേരെ മറിച്ചിട്ട് എന്തിലും ഏതിലും കുറ്റം കണ്ടുപിടിക്കുന്നവർ, അല്ലെങ്കിൽ പരാതി പറയുന്നവർ, പരിഭവം പറയുന്നവർ, എന്താണ് ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളതെങ്കിൽ സ്വാഭാവികമായി നമ്മളും അത്തരത്തിലായി മാറും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പോസിറ്റീവായ ആളുകളോടൊപ്പം ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കുട്ടികളോട് പറയാറുണ്ടല്ലേ, നല്ല കുട്ടികളുമായിട്ടേ കൂട്ടുകൂടാൻ പാടുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരിക്കലും ആ കുട്ടികൾ മോശമായതുകൊണ്ടല്ല, ആ എന്താണ് പോസിറ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ ഇച്ചിരി വികൃതിയായിട്ടുള്ള കുട്ടികളോടൊപ്പമാണ് നമ്മുടെ കുട്ടികൾ കൂട്ടുകൂടുന്നതെങ്കിൽ സ്വാഭാവികമായും അവരും എന്ത് ചെയ്യും, വികൃതികളായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കാരണവന്മാരെല്ലാം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ, നല്ല കുട്ടികളോടാ കൂട്ടുകൂടാൻ പാടുള്ളൂ. അതൊരിക്കലും മറ്റേ കുട്ടി മോശമായതുകൊണ്ടല്ല, അവൻ്റെ സാഹചര്യത്തിൽ, അവൻ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അവൻ എന്താണ് കുറച്ച് വികൃതികളായി മാറിയിരിക്കാം. അപ്പോൾ നമ്മുടെ കുട്ടിയും അങ്ങനെയായി പോകുമോ പേടിയാണ്. പക്ഷെ ഒരിക്കലും നമ്മളൊരു കുട്ടിയെയും എന്ത് ചെയ്യരുത്, മോശമായി കാണരുത്. അവനെ എന്ത് ചെയ്യുക, പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുക. പക്ഷെ നമ്മൾ എന്താവരുത്, നെഗറ്റീവായി പോവരുത്. ഒരു കുട്ടിയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മളോടൊപ്പമുള്ള ഓരോ ആളുകളെയും വിട്ടുകളയാനല്ല പറയുന്നത്, അവരെ പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കാം. പക്ഷെ ഒരിക്കലും അവരിലുള്ള പോസിറ്റീവ്സ് നെഗറ്റീവ്സ് എന്ത് ചെയ്യരുത്, നമ്മൾ എടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യമാണ് ചൂസ് പോസിറ്റീവ് മീഡിയാസ്. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയാസ് അല്ലേ? സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ ഫോണിൽ വീഡിയോസ് കാണാറുണ്ട്, ന്യൂസ് കാണാറുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിലൊക്കെ നമ്മൾ കാണുന്നത് എന്തായിരിക്കണം? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. ഇപ്പം നമ്മളൊരു ന്യൂസ് കാണാമെന്ന് വിചാരിക്കുക. ന്യൂസിൽ കൂടുതൽ നമ്മൾ കേൾക്കുന്നത് എന്താണ്? അക്രമം, അനീതി, എന്താണ് കൊള്ള, കൊല, ഇതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. നമ്മളിത് ഫുള്ള് നെഗറ്റീവ്സാണ് നമ്മുടെ തലയിലോട്ട് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. നേരെ മറിച്ച് അതിന് പകരം നമ്മുടെ ഇന്ത്യയിലുണ്ടായ നേട്ടങ്ങൾ അല്ലേ, നമ്മുടെ എന്താണ് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ്, അവാർഡ്സ് കിട്ടിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളുടെ എന്തെങ്കിലും മത്സരങ്ങൾ, അവരുടെ അച്ചീവ്മെൻറ്റ്സ്, ഇങ്ങനെ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അത്തരം വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നതെങ്കിൽ നമ്മുടെ മനസ്സും ഓട്ടോമാറ്റിക്കായിട്ട് അത്തരം കാര്യങ്ങളിലോട്ട് പോസിറ്റീവായിട്ട് മാറും. നേരെ മറിച്ചിട്ട് ഈ അക്രമവും അനീതിയൊക്കെ കേട്ട് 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 നമ്മൾ എന്തായി പോവും? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സും ആകെ മൊത്തം കലങ്ങി മറിയും. അതുപോലെ ഇപ്പം നമ്മുടെ കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ കുറേ അക്രമവാസനയുള്ള സിനിമകളും വീഡിയോസും ഗെയിംസും ഒക്കെ കളിക്കുന്ന കുട്ടികളിൽ എന്താണ് അക്രമവാസന കൂടുതലായിരിക്കും എന്ന് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികൾക്ക് എന്താണ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരുടെ മനസ്സിന് സന്തോഷം നൽകുന്ന തരത്തിലുള്ള പാട്ടുകൾ കേൾക്കുക, അല്ലെങ്കിൽ എന്താണ് പടം വരയ്പ്പിക്കുക, അവരെ മറ്റ് ആക്ടിവിറ്റീസിൽ വ്യാപൃതരാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യത്തിലും.
നല്ല വാർത്തകളും നല്ല കാര്യങ്ങൾ കേട്ട് കേട്ട് വരുമ്പോൾ നമ്മുടെ മനസ്സിലും നല്ല ചിന്തകൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടായി വരും. അതേപോലെ തന്നെ നെഗറ്റീവ്സ് നമ്മുടെ മനസ്സിനെ നശിപ്പിക്കുകയും ചെയ്യും. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സെർച്ച് ഫോർ ഇംപ്രൂവ്മെൻറ്റ്സ്. നമുക്ക് ഇപ്പോൾ നിൽക്കുന്ന നിലയിൽ നിന്ന് നമ്മൾ ഇനി എന്ത് ചെയ്യണം, നമ്മൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ എന്ത് ചെയ്യണം. നമ്മൾ ഒരിക്കലും എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയാവില്ല, ഒരിക്കലും നമ്മളെ കൊണ്ട് അങ്ങനെ ആവാൻ സാധിക്കില്ല. എപ്പോഴും നമുക്ക് എന്താണ് നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കണം. ലൈഫിൽ വിജയിക്കുന്ന ഓരോ ആളുകളും അത്തരത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ലൈഫിൽ കൊണ്ടുവന്നിട്ടുള്ള ആളുകൾ മാത്രമാണ്. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മളൊരു കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആകുമ്പോൾ നമുക്ക് കുറച്ചൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. എനിക്ക് എന്തൊക്കെയോ നേടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താണ് ഇനിയും കുറച്ചും കൂടെ നേടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. അങ്ങനെ നമ്മൾ പരിശ്രമിച്ച് പരിശ്രമിച്ച് വരുന്തോറും നമ്മളെ പോലും അറിയാതെ നമ്മൾ വിജയത്തിലെത്തുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ റീഡ് പോസിറ്റീവ് ബുക്സ്. നമ്മൾ നല്ല മോട്ടിവേഷൻ ആവുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നമുക്ക് നല്ല എന്താണ് പോസിറ്റീവ് മൈൻഡ് ആവുന്ന രീതിയിലുള്ള സക്സസ് സ്റ്റോറീസ് അങ്ങനത്തെ ബുക്സ് എന്ത് ചെയ്യുക, ഡെയിലി വായിക്കാനായിട്ട് ശ്രമിക്കുക. ഡെയിലി ഒരു 10 പേജെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, വായിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മൾ കാണുകയും കേൾക്കുകയും അതോടൊപ്പം തന്നെ വായിക്കുകയും ചെയ്യുമ്പോൾ ഈ നമ്മൾ പോലും അറിയില്ല നമ്മുടെ വിജയത്തിലോട്ട് എത്തുന്നത്. നല്ല ബുക്സ്, നല്ല സ്റ്റോറി ബുക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മോട്ടിവേഷൻ ബുക്സ് ആയിക്കോട്ടെ, സക്സസ് സ്റ്റോറീസ് ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ബുക്സ് ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഡെയിലി പോസിറ്റീവായിട്ടുള്ള ബുക്കുകൾ വായിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ലൈഫിലോട്ട് വിജയം കൊണ്ടുവരാനും ഈ പോസിറ്റീവ് തിങ്കിങ് നമ്മൾ എത്രത്തോളം നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുത്തുമെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ പോസിറ്റീവ് ചിന്താഗതിക്ക് നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിൽ നമ്മുടെ ലൈഫിനെ മാറ്റിമറിക്കാനായിട്ട് ഉള്ള കഴിവുണ്ട്. അപ്പോൾ എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, മാക്സിമം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ 7 കാര്യങ്ങൾ അത് ലൈഫിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങളുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾ സ്വയം ഒരു ഡയറിയോ ഒരു ബുക്കോ എടുത്തിട്ട് എന്ത് ചെയ്യുക, എഴുതി വെക്കുക. ഇന്നത്തെ ദിവസം എനിക്ക് എന്തൊക്കെ എൻ്റെ ഇന്ന് വരെ ഉണ്ടായതിലും എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അന്നെന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ലൈഫിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ വലിയതായിരിക്കും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, ലൈഫിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റട്ടെ. അപ്പോൾ എൻ്റെ ടോപ്പിക്ക് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.